സന്ദീപ് വാചസ്പതി, അടിസ്ഥാന ചോദ്യം ഇത് തന്നെയാണ്. ഇന്ന് അവിടെ കണ്ടത് ആരുടെ ഭാരതാംബ എന്ന് തന്നെയാണ് ചോദ്യം
നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ദേശസ്നേഹികളുടെയും ഭാരതാംബ
എന്ന് ബി ജെ പി പറയും
എന്ന് ദേശസ്നേഹമുള്ള എല്ലാവരും പറയും. എന്ന് ബി ജെ പി ദേശസ്നേഹികളുടെ പാർട്ടി മാത്രം, ബി ജെ പി മാത്രമാണ് ദേശസ്നേഹികളുടെ പാർട്ടി എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ മാത്രം പറയും.
എന്ന് ഞാൻ പറഞ്ഞില്ല.
അതല്ല എങ്കിൽ ഭാരതത്തിന്റെ ചരിത്രം അറിയുന്ന ഏവരും അംഗീകരിക്കുന്ന ഒരു വസ്തുതയാണ്. അല്ല എന്ന് ബി ജെ പി പറയുമെന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് മാത്രമേ ദേശസ്നേഹമുള്ളൂ. അതായത് ഈ രാഷ്ട്രത്തിന്റെ ചരിത്രം അറിയുന്ന ഏതൊരാളും അംഗീകരിക്കുന്ന ഒരു വസ്തുതയാണ് ഭാരതാംബയും ഭാരതാംബയുടെ കയ്യിലെ പതാകയും. അതിനെങ്ങനെയാണ് വിവാദമാക്കിയത് എന്ന് മാത്രമാണ് നമുക്ക് സംശയം.
ഒരു കാര്യം ശ്രീ സന്ദീപ്, ഇത് താങ്കൾക്ക് പറയുന്ന പോലെ ഇത് കാണുന്നവർക്കും വ്യക്തത കുറവ് ഉണ്ടാവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
അതിനകത്ത് രാഷ്ട്രീയമുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം കൊണ്ട് അത് പറഞ്ഞു. അങ്ങയുടെ തലക്കെട്ടിൽ ചോദിച്ചതുപോലെ
ഇപ്പൊ ഭാരതാംബ എന്ന സങ്കല്പത്തിന് ആരും എതിരല്ല. അത് ഈ ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരും അംഗീകരിക്കുന്ന തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ലാത്തവർ ഈ രാജ്യത്തോട് കൂറുള്ളവരാണെന്ന് നമുക്ക് കരുതാൻ പറ്റില്ല. പക്ഷേ അതുകൊണ്ടാണ് ചോദ്യം അങ്ങനെ. ഇപ്പൊ നമ്മൾ അവിടെ കണ്ട, രാജ്ഭവനകത്ത് കണ്ട, ഇപ്പൊ നമ്മൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രൂപം ഉണ്ടല്ലോ, അത് ഈ രാജ്യത്തിന്റെ ആകെ ഭാരത് മാതാവിന്റെ രൂപമാണോ? ആ ഭാരതം അതാണോ ഇന്ത്യയുടെ? അത് അഖണ്ഡ ഭാരത സങ്കല്പമാണ് നിങ്ങളുടെ ആർ എസ് എസിന്റെ. പിന്നെ ആ രൂപത്തിന്റെ കയ്യിലുള്ളത് കാവിക്കൊടിയാണ്. അങ്ങനെ കാവിക്കൊടിയുള്ള ഭാരതാംബയെ ഈ രാജ്യം ഒന്നാകെ അംഗീകരിച്ചത് എപ്പോഴാണ്, എങ്ങനെയാണ്?
അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന ഭാരതാംബ എന്താണ് പറയുന്നത്, അഖണ്ഡ ഭാരതം എന്നുള്ളത് ആർ എസ് എസിന്റെ മാത്രം സങ്കല്പമാണ് എന്ന അയ്യപ്പദാസിന്റെ വാദത്തെ സത്യത്തിൽ കൗതുകത്തോടു കൂടി കാണാനേ പറ്റുകയുള്ളൂ. അഖണ്ഡ ഭാരതം എന്നുള്ള ഏതൊരു ഭാരതീയന്റെയും സ്വപ്നമല്ലേ? തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ വെട്ടിമുറിക്കപ്പെട്ട ഭാരതം വീണ്ടും ഒന്നാകണം എന്നുള്ളത് ഈ രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ഏതൊരു മനുഷ്യന്റെയും സ്വപ്നമാണ്. അത് ആർ എസ് എസിന്റെ മാത്രം സ്വപ്നമായി ചുരുക്കുന്നിടത്താണ് നിങ്ങളുടെ രാഷ്ട്രീയമായ പരാജയമുള്ളത്. ഇത് ആർ എസ് എസിന്റെ മാത്രം സ്വപ്നമല്ല സർ. ഈ രാഷ്ട്രത്തിന്റെ വിഭജനത്തിന്റെ ഗതികേട് ദുരന്തം അനുഭവിച്ച കോടിക്കണക്കിന് മനുഷ്യരുടെ ആഗ്രഹമാണ് ഭാരതം എന്നെങ്കിലും ഒരിക്കൽ ഒന്നാകുക എന്നത്. ഇത് ആർ എസ് എസ്സുകാര് ഏറ്റവും കൂടുതലായി സംസാരിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് ശരിയാണ്. മറ്റുള്ളവർ വയറ്റിപ്പഴപ്പ് രാഷ്ട്രീയത്തിന് വേണ്ടി ഇത് സംസാരിക്കുന്നില്ല. നമ്മുടെ ഭാരതത്തിന്റെ രാഷ്ട്രപതിയായിരുന്ന മുൻ രാഷ്ട്രപതിയായിരുന്ന doctor A P J Abdul Kalam എത്രയോ വേദികളിൽ അദ്ദേഹം പറഞ്ഞിട്ടില്ലേ, ഇന്ത്യയും പാകിസ്ഥാനും ലയിച്ച് ഭാരതം ഒന്നാകുന്ന ഒരു കാലമാണ് എന്റെ സ്വപ്നമെന്ന്. അപ്പൊ അഖണ്ഡ ഭാരതം എന്നുള്ള സങ്കല്പം അദ്ദേഹം ആർ എസ് എസ്സുകാരായതുകൊണ്ടാണോ അംഗീകരിച്ചത്? അതാണ് ഇതൊക്കെ നമ്മളുടെ വികലമായ കാഴ്ചപ്പാടിന്റെ കുഴപ്പമാണ്. അഖണ്ഡ ഭാരതം എന്നുള്ള സങ്കല്പം ആർ എസ് എസ്സുകാരന്റെ മാത്രം സങ്കല്പമാണ് എന്ന് നിങ്ങൾ പതിച്ചു നൽകുകയാണെങ്കിൽ മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല, നോക്കൂ ശ്രീ സന്ദീപ്, ഇതിൽ ഒരു വ്യക്തത കുറവ് വേണ്ട.
പക്ഷേ ഇത് ആർ എസ് എസിന്റെ മാത്രം സങ്കല്പമല്ല എന്നാണ് ആർ എസ് എസിന്റെ വിശ്വാസം.
അപ്പൊ അഖണ്ഡ ഭാരതം എന്നുള്ളത് ആർ എസ് എസിന്റെ സങ്കല്പമാണ്.
നിങ്ങളത് അത് ഏറ്റെടുത്തേ മതിയാവുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ഞങ്ങളത് എന്താണ് അഭിമാനത്തോടുകൂടി അത് ഏറ്റെടുക്കാൻ തയ്യാറാണ്.
ആർ എസ് എസിന് അതിനുള്ള എല്ലാ അവകാശവുമുണ്ട് എന്ന് മാത്രമല്ല, ഇപ്പൊ നമ്മൾ കണ്ട ഇപ്പൊ നമ്മൾ കണ്ട ഭാരതാംബയെ ആർ എസ് എസിന് ആർ എസ് എസിന് ആദരിക്കാനും ആദരിക്കാനും പുഷ്പാർച്ചന നടത്താനും ഉള്ള എല്ലാ അംഗീകാരവും ഈ രാജ്യത്തുണ്ട്.
പിന്നെ കയ്യിലുള്ള കയ്യിലുള്ള പതാകയെ പറ്റി പതാകയെ പറ്റി
നമ്മുടെ ചോദ്യം, ആർ എസ് എസ് സ്ഥാപിതമായ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം മാത്രമാണ് ഭാരതാംബയ്ക്ക് ഈ രൂപം. നമുക്ക് മദർ ഇന്ത്യ എന്നുള്ളത് ആദ്യമല്ല. മദർ ഇന്ത്യ എന്ന് മാത്രമല്ല, ഈ പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ ലോകരാജ്യങ്ങൾ ഉരുത്തിരിയുമ്പോൾ അവിടെയൊക്കെ ദേശീയതയുടെ പ്രതീകങ്ങളായിട്ട് ഇത്തരത്തിൽ സങ്കല്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇംഗ്ലണ്ടിൽ ഉണ്ടായിട്ടുണ്ട്, ജർമ്മനിയിൽ ഉണ്ടായിട്ടുണ്ട്, ഇറ്റലിയിൽ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ തുടർച്ചയിലാണ് പതിനെട്ടാം നൂറ്റാണ്ടിൽ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭകാലത്തൊക്കെ ഈ സങ്കല്പം ഉരുത്തിരിയുന്നത്. ഇപ്പൊ നമ്മൾ കാണുന്നത് ഈ ആർ എസ് എസ് ഉണ്ടാവുന്നതിന് മുമ്പേയുള്ള ഭാരതാംബയുടെ രൂപമാണ്, സന്യാസിനി രൂപമാണ്. പക്ഷെ കാവിക്കൊടിയോ ഒന്നും കയ്യിലുള്ള രൂപമല്ല. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രം രൂപീകരിക്കപ്പെട്ട ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ സങ്കല്പത്തിൽ വിരിഞ്ഞ ഭാരതാംബയാണ് ഇന്ത്യയുടെ ഭാരതാംബ.
അതെ,
രാജ്യത്തിന്റെ ആകെ നൂറ്റി നാൽപ്പത് കോടിയുടെയും ഭാരതാംബ എന്ന് പറഞ്ഞാൽ അതെങ്ങനെ അംഗീകരിക്കാൻ പറ്റും?
അതായത് അതിന് അതിന്റെ കാരണം അത് പറയാം, നല്ലൊരു ചോദ്യമാണത്. അതായത് ഇപ്പോൾ താങ്കൾ കാണിച്ചിട്ടുള്ള ഈ ഒരു ഭാരതാംബയുണ്ടല്ലോ, നാല് കൈകളോട് കൂടിയ ദേവീ രൂപത്തിലുള്ള ഭാരതാംബയെ ആദ്യമായി വരയ്ക്കുന്നത് അവനീന്ദ്ര ടാഗോറാണ്. അപ്പൊ അദ്ദേഹം വരച്ച ഒരു ഭാരതാംബ, അദ്ദേഹം സത്യത്തിൽ അത് ബംഗാളിന്റെ ബംഗാമാത എന്ന പേരിലാണ് വരച്ചത്. അത് ഭാരതമാതാവ് എന്ന പേരിൽ വരച്ച ഒരു ചിത്രമല്ല, അത് ബംഗാമാത എന്ന രീതിയിലാണ് അദ്ദേഹം അത് വരച്ചത്. പിന്നീട് സ്വാമി വിവേകാനന്ദന്റെ ശിഷ്യയായിരുന്ന ശ്രീമതി ഭഗിനി നിവേദിതയാണ് രാജ്യം മുഴുവൻ ഇതിനെ ഭാരതമാതാവ് എന്ന രീതിയിൽ പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്കറിയാം, ബങ്കിം ചന്ദ്ര ചാറ്റർജി ബംഗാൾ വിഭജനത്തിന് മുൻപ് വന്ദേ മാതര എന്താ സോറി നമ്മുടെ ആനന്ദമഠം എന്ന നോവൽ എഴുതുകയും അതിൽ ഉൾപ്പെട്ട വന്ദേമാതര ഗാനത്തിലാണ് ഭാരതമാതാവിനെ വളരെ ദശപ്രഹരണധാരിണിയായ ദുർഗയായും ശക്തിയായും സരസ്വതിയായും ലക്ഷ്മിയായും ഒക്കെ പാടി പുകഴ്ത്തിയ വന്ദേമാതരം വന്നതോടുകൂടിയാണ് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരം മറ്റൊരു തലത്തിലേക്ക് കടക്കുന്നത് എന്ന് ചരിത്രം പരിശോധിക്കുന്ന ഏവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിന് അത് വലിയൊരു പ്രേരകമായി വന്ദേമാതരം വന്നു. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ നിങ്ങൾ താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് രണ്ടാമത് വരാം. ഈ ഇപ്പോൾ താങ്കൾ എന്താണ് നമ്മുടെ ഗവർണറുടെ രാജ്ഭവനിൽ ഉപയോഗിക്കപ്പെട്ട ചിത്രത്തിൽ കാണുന്ന ഭാരതം, അത് അഖണ്ഡ ഭാരതം തന്നെയാണ്. കാരണം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമാണ് അഖണ്ഡ ഭാരതം എന്ന സങ്കല്പം ഉണ്ടാകേണ്ട ആവശ്യകത ഉണ്ടായത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുമ്പ് ഭാരതം അഖണ്ഡമാണ്. നാൽപ്പത്തിയേഴ് ഭാരതം വെട്ടിമുറിച്ചപ്പോഴാണല്ലോ അഖണ്ഡ ഭാരതം എന്ന സങ്കല്പം ഉണ്ടായത്. അപ്പൊ സ്വാഭാവികമായും ആ ഭാരതം അങ്ങനെ വന്നതാണ്. ഇനി അതിന്റെ കയ്യിലിരിക്കുന്ന കാവിക്കൊടി, ഈ കേരളത്തിലിരിക്കുന്ന രാഷ്ട്രീയക്കാരെ സത്യത്തിൽ ഞാൻ ആ പദം പ്രയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ബഹുമാനക്കുറവ് കൊണ്ടാണ് എന്ന് ധരിക്കരുത്. നമ്മൾ ഈ കൂപമണ്ഡൂകങ്ങൾ എന്ന് പറയില്ലേ, കേരളത്തിന്റെ ഇട്ടാവട്ടത്തിലുള്ള രാഷ്ട്രീയം മാത്രം കാണുന്നതിന്റെ കുഴപ്പമാണ്. ഭാരതത്തിന്റെ ഈ കാവി പതാക എന്ന് താങ്കൾ തന്നെ പറഞ്ഞു തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർ എസ് എസ് ഉണ്ടായപ്പോൾ കണ്ടുപിടിച്ച പതാകയൊന്നുമല്ല സാർ ഇത്. നാഗപ്പൂരിൽ ഡോക്ടർ ഹെഡ്ഗേവാർ സ്വന്തമായി അദ്ദേഹത്തിന്റെ എന്താ പറയുന്നത് ഫാക്ടറിയിൽ അടിച്ചിറക്കിയ പതാകയൊന്നുമല്ല ഇത്. ഈ പതാക എന്നുള്ളത് ലക്ഷക്കണക്കിന് വർഷങ്ങളായി ഭാരതത്തിന്റെ എല്ലാ രാജാക്കന്മാരും എല്ലാ ഋഷിമാരും ഉപയോഗിച്ചു വന്ന ചരിത്രമാണിത്. നിങ്ങൾ മഹാഭാരതം പരിശോധിച്ചാൽ അതിൽ മനസ്സിലാകും, ശ്രീകൃഷ്ണൻ നയിക്കുന്ന തെളിക്കുന്ന തേര് അർജുനന്റെ തേരാണല്ലോ. ആ അർജുനന്റെ തേരിന്റെ മുകളിലുള്ളത് കപിധ്വജം, അതായത് ഹനുമാന്റെ ചിത്രം ആലേഖനം ചെയ്ത ഇരട്ട വാലോടുകൂടിയ കാവി പതാകയായിരുന്നു അർജുനന്റെ രഥത്തിന് മുകളിൽ ആ പാറി കളിച്ചിരുന്നത് മഹാഭാരതം പറയുന്നുണ്ട്.
ശരി,
നിങ്ങൾ രാമായണം പരിശോധിച്ചാൽ ശ്രീരാമചന്ദ്രൻ രാവണനോട് യുദ്ധം ചെയ്യുമ്പോൾ ശ്രീരാമചന്ദ്രന്റെ ആ രഥത്തിന്റെ മുകളിൽ പാറി കളിച്ചിരുന്നതും ഇതേ പതാകയാണ്. അപ്പൊ ഈ പതാക തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർ എസ് എസ് ഉണ്ടായപ്പോൾ കണ്ടുപിടിച്ചതല്ല. പക്ഷേ ആർ എസ് എസ് അത് നെഞ്ചോട് ചേർത്ത് വെച്ചു, നിങ്ങളാരും ഉപയോഗിക്കാത്തത് കൊണ്ട്. നിങ്ങളൊക്കെ മറ്റ് രാഷ്ട്രീയമായ വിഭജനത്തിന്റെയും എന്താ പാർട്ടീഷൻ പൊളിറ്റിക്സിന്റെ പിറകെ പോയപ്പോൾ അഖണ്ഡ ഭാരതം എന്ന സങ്കല്പത്തോടു കൂടി ഈ രാഷ്ട്രത്തിന്റെ ലക്ഷക്കണക്കിന് വർഷത്തെ പാരമ്പര്യത്തെ ഞങ്ങൾ ചേർത്ത് പിടിച്ചു. അതുകൊണ്ട് നിങ്ങൾക്ക് ആർ എസ് എസിന്റെ കൊടിയായി തോന്നിയെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇന്ന് ഉത്തരേന്ത്യയിലെ ഏത് മഹാക്ഷേത്രത്തിലേക്കും ചെല്ലൂ, അത് സോമനാഥമാകട്ടെ, കാശിയാകട്ടെ, അയോധ്യയാകട്ടെ, കാമാഖ്യയാകട്ടെ, അങ്ങ് ബദ്രീനാഥാകട്ടെ, കേദാർനാഥാകട്ടെ, ഏത് ക്ഷേത്രത്തിലും പാറി കളിക്കുന്നത് രണ്ട് വാലുകളോട് കൂടിയ കാവി പതാകയാണ്.
അല്ല ആ അല്ല അതൊക്കെ ശരിയാണെന്നേ. ആ കൊടിക്കൂറകൾ നമുക്ക് കാണാം, ഒന്നിലും സംശയമൊന്നുമില്ലെന്നേ, അതിലൊന്നും സംശയമില്ല ശ്രീ സന്ദീപ്, താങ്കൾക്ക് അറിയുന്ന പോലെ. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണ്?
അപ്പൊ ഈ കാവി പതാ
ശരി ശരി, അല്ലല്ല എന്റെ സംശയം ശ്രീ സന്ദീപ് താങ്കളെ പറഞ്ഞോടൊക്കെ യോജിക്കുന്നു.
അപ്പൊ ഈ കാവി അല്ല ഞാൻ അയ്യപ്പദാസ് ഒന്ന് കറക്റ്റ് ചെയ്തോട്ടെ.
ആ
പതിനെട്ട് പത്തൊൻപത് നൂറ്റാണ്ടിൽ പാശ്ചാത്യ നാടുകളിൽ അല്ലെ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉണ്ടായ നാഷണലിസം എന്ന സങ്കല്പത്തിന്റെ ചുവട് പിടിച്ചല്ല ഭാരത ഭാരതാംബ എന്ന സങ്കല്പം ഉണ്ടായതെന്നാണ് ഞാൻ ആദ്യം മുതൽ പറഞ്ഞത്.
ശരി, പക്ഷേ നമ്മളതിലൊരു ക്ലാസ് ഇല്ല ശ്രീ സന്ദീപ്.
വൈദിക കാലഘട്ടത്തിൽ ഋഗ്വേദത്തിൽ പരാമർശമുണ്ട് രാഷ്ട്രഗീതത്തെ പറ്റി.
ഞാൻ പറയുന്നതിലെ ശരിയും താങ്കൾ പറയുന്നതിലെ ശരിയും തമ്മിൽ യോജിച്ചു പോകും. എന്റെ പോയിന്റ് അതല്ലെന്നേ, എന്റെ പോയിന്റ് അതല്ല.
പൂന്താനം എഴുതിയ അല്ല നിൽക്കൂ,
നമ്മുടെ ഭാരതമാതാ എന്ന സങ്കല്പത്തിന് രൂപം സൃഷ്ടിക്കപ്പെടുന്നത് നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന അബനീന്ദ്രനാഥ ടാഗോറിന്റെ സൃഷ്ടിയിലൂടെയാണ് അല്ലേ?
അല്ല ഞാൻ അതൊന്ന് തിരുത്തിക്കോട്ടെ, അതൊന്ന് തിരുത്തിക്കോട്ടെ, അതൊന്ന് തിരുത്തിക്കോട്ടെ.
അതിന് ഇരുപത്തഞ്ച് രൂപീകരിച്ച ആർ എസ് എസ് മറ്റൊരു രൂപം കൊടുക്കുകയാണ്. അതാണ് നമ്മൾ കാണുന്നത്. നിങ്ങളുടെ എല്ലാ പരിപാടികളിലും നിങ്ങളുടെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ അല്ലേ, ശാഖയിലെ പരിപാടികൾ, ധ്വജപ്രണാമം തുടങ്ങിയ എല്ലാം ഈ ദേവിയുടെ മുന്നിലാണ് അല്ലേ, ഭാരത് മാതാവിന്റെ മുന്നിലാണ്. ആർ എസ് എസിന്റെ സ്വാതന്ത്ര്യമാണ്, അത് ഈ രാജ്യം അംഗീകരിച്ചു തരുന്നുണ്ട്. പക്ഷെ അത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയിൽ, ഭരണഘടനാ സ്ഥാപനത്തിൽ എങ്ങനെ പറ്റും? അത് അവിടുത്തെ കാര്യപരിപാടിയിൽ എങ്ങനെ വരും? ആ പുഷ്പാർച്ചന എങ്ങനെ ഒരു ഒഫീഷ്യൽ പ്രോഗ്രാമിലായി വരും? ഇതാണ് നമ്മുടെ മുന്നിലെ ചോദ്യം.
ശരി, അത് എങ്ങനെ ഗവർണർ രാജ്ഭവനിൽ ഉപയോഗിച്ചു എന്ന് ഗവർണറോടാണ് ചോദിക്കേണ്ടത്. രാജ്ഭവൻ എന്നുള്ളത് ഗവർണറുടെ പ്രൊറോഗേറ്റീവിൽ പരിപാടി നടത്താനുള്ള സ്ഥലമാണ്. അത് ഗവർണറുടെ പ്രൊറോഗേറ്റീവാണ്, അദ്ദേഹത്തിന്റെ ഡിസ്ക്രിപ്ഷൻ ആണ്. അതിന് മറുപടി പറയാൻ ഞാൻ രാജ്ഭവന്റെ വക്താവല്ല, അതിന് രാജ്ഭവന് പി ആർ ഒ ഉണ്ട്, അല്ലെ ഗവർണർ ഉണ്ട്, അദ്ദേഹത്തോട് ചോദിക്കുക. അത് ഞാൻ മറുപടി പറയേണ്ട ആളല്ല. അവിടെ എങ്ങനെ ഉപയോഗിച്ചു എന്ന് ഞാൻ ചോദിക്കുന്നത് അതിനകത്ത് എന്ത് വിരുദ്ധതയാണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അതിൽ നിങ്ങൾ എന്താണ് ആന്റി നാഷണൽ എലമെന്റ് കാണുന്നത്? എന്താണ് ഈ നിങ്ങൾ ഈ പറയുന്ന ആർ എസ് എസിന്റെ സങ്കല്പം? ഗവർണർ ആർ എസ് എസ് കാരനാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നില്ലേ? ആർ എസ് എസിന്റെ സങ്കല്പം അവിടെ ഉണ്ട്. ഇത് ഈ രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും പിന്തുടരാൻ പറ്റുന്ന ഒരു സങ്കല്പമാണത്. വികലമായ ഭൂപടമാണ് നമ്മുടെ ഗവർണർ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഭരണഘടനാ ലംഘനമാണ്. പാകിസ്ഥാൻ പതാകയാണ് ഭാരതാംബയുടെ കയ്യിലുണ്ടായിരുന്നതെങ്കിൽ ഭരണഘടനാ ലംഘനമാണ്. ഇത് ഈ രാഷ്ട്രത്തിന്റെ ചിരപുരാതനമായ സങ്കല്പം. ആ സങ്കല്പത്തെ അടിയുറച്ച് വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഈ രാഷ്ട്രം ഇന്ന് ഭരിക്കുന്നത്.
അത് ആർ എസ് എസ് കാര്യാലയത്തിലാകാം ശ്രീ സന്ദീപ്, രാജ്ഭവനിലാകാമോ എന്നാണ് ആ ചോദ്യത്തോട് താങ്കൾ അത് രാജ്ഭവനോട് ചോദിക്കണമെന്നാണ് പറയുന്നത്.
അപ്പൊ എന്തുകൊണ്ട് ഗവർണർ അത് ഉപയോഗിച്ചു എന്ന് അദ്ദേഹത്തോട് തന്നെയാണ് ചോദിക്കേണ്ടത്.
പക്ഷേ അവിടെയാണ് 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 ആർ എസ് എസിന്റെ താല്പര്യങ്ങൾ.
അത് ബി ജെ പിക്കാരനായ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല.
ആദ്യത്തെ പ്രോഗ്രാം ഒഫീഷ്യൽ പ്രോഗ്രാം, അതാണ് യഥാർത്ഥ പ്രോഗ്രാം. അതിലേക്ക് കുത്തിത്തിരികപ്പെടുന്നത്, അതിലേക്ക് എന്താണ് കയറി വരുന്നത് ആദ്യത്തെ പ്രോഗ്രാമിൽ ഇല്ല. ആദ്യത്തെ പ്രോഗ്രാമിൽ നാഷണൽ ആന്തം, അത് കഴിഞ്ഞാൽ താങ്കൾ കണ്ടിട്ടുണ്ടാവും, നാഷണൽ ആന്തം കഴിഞ്ഞാൽ പ്രയറാണ്. ഈ പ്രോഗ്രാം മാറുന്നത് എങ്ങനെയാണ്? നാഷണൽ ആന്തം, പ്രയർ, ഇതിനിടയിലാണ് ആ പുഷ്പാർച്ചന, ഈ കാര്യം വരുന്നത്. അത് ആർ എസ് എസ് കാര്യാലയത്തിൽ ഗവർണർക്കാകാം, ആർ എസ് എസ് കാരനായ ഗവർണർക്കാകാം, രാജ്ഭവനിലാകാമോ എന്നാണ് ചോദ്യം. അത് അവരോട് ചോദിക്കണമെന്ന് പറഞ്ഞ് താങ്കൾ ഒഴിഞ്ഞാൽ താങ്കൾ അതിനെ ഓതർഷിപ്പ് എടുക്കുന്നില്ലാന്നാണല്ലോ. അതിലെ ശരികേടിനെ താങ്കളെ അംഗീകരിക്കാൻ തയ്യാറുണ്ടെന്നല്ലേ അർത്ഥം?
അല്ല, അതെ, എന്തൊക്കെ അവസാന ഭാഗം കേട്ടില്ല.
അല്ല, അപ്പൊ അതിലെ ശരികേടിനെ അംഗീകരിക്കാനും താങ്കൾ തയ്യാറുണ്ടെന്നല്ലേ നമ്മളതിന് മനസ്സിലാക്കേണ്ടത്?
എന്തംഗീകരിക്കാൻ? അല്ല, അതായത് ഗവർണർ എങ്ങനെയാണ്, ഏത് സാഹചര്യത്തിലാണ് രാജ്ഭവനിന്റെ കാര്യക്രമത്തിൽ ഇത് ഉൾപ്പെടുത്തിയത് അദ്ദേഹത്തിനല്ലേ പറയാൻ പറ്റുകയുള്ളൂ. അത് അദ്ദേഹത്തിന് കൃത്യമായ മറുപടി പറയുമല്ലോ.
അല്ല, അത് നമുക്ക് എവിഡന്റ് അല്ലേന്നാണ് എന്റെ സംശയം ശ്രീ സന്ദീപ്.
ഇനി ഗവർണറെ പറ്റി പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രാഷ്ട്രപതി കൊടുക്കാമല്ലോ.
ആർ എസ് എസ് കാരനായ ഗവർണർ പതിയെ ഈ പരിപാടികളിലൊക്കെ ആർ എസ് എസ് താല്പര്യം കുത്തിക്കയറ്റുന്നു എന്നുള്ളതല്ലേ എന്റെ അർത്ഥം?
ഗവർണറെ നിയമിച്ചിരിക്കുന്നത് ആർ എസ് എസ് അല്ലല്ലോ, ഗവർണറെ നിയമിച്ചിരിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രപതി അല്ലേ?
നമുക്കത് ലളിതമായി വ്യാഖ്യാനിക്കാവുന്നതല്ലേ?
അല്ല, ഞാൻ ചോദിക്കുന്നത്, അല്ല അയ്യപ്പദാസ്, എനിക്ക് മനസ്സിലായി എന്തിനാണ് ഈ ആർ എസ് എസ് താല്പര്യം കുത്തിക്കയറ്റുന്നത്? ആർ എസ് എസിന്റെ ആൾക്കാരല്ലേ രാജ്യം നിങ്ങൾ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലേ? R S S R S S വലിയ വർഗീയ ഫാസിസ്റ്റ് സംഘടനയാണ്. ആ വർഗീയ ഫാസിസ്റ്റ് സംഘടനയുടെ ആശയം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി നിയുക്തനായ മനുഷ്യനാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
ശരി, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ, പി എം ഓഫീസിൽ, ഡൽഹിയിൽ സൗത്ത് ബ്ലോക്കിലെ പി എം ഓഫീസിലുള്ളത് ഇന്ത്യയുടെ ഇന്ത്യയുടെ ഏത് പതാകയായിരിക്കും?
അദ്ദേഹം ആർ എസ് എസിന്റെ പ്രചാരകനായിരുന്നു. അദ്ദേഹമാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. ആ അതുകൊണ്ട്
അവിടെ അവിടെ അവിടുത്തെ പ്രധാനപ്പെട്ട ഇടങ്ങളിൽ തൂങ്ങുന്ന രൂപങ്ങൾ ആരുടേതായിരിക്കും? അത് ഗാന്ധിയുടെയും അംബേദ്കറുടെയാണ് അല്ലേ? അങ്ങനെ തന്നെയല്ലേ വരൂ? അവിടെ ഈ ഭാരതമാതാവ് വരുമോ?
ഇന്ത്യൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ അഖണ്ഡ ഭാരത സങ്കല്പമുള്ള ഭാരതമാതാവിന്റെ ചിത്രമുണ്ട് സർ. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ അഖണ്ഡ ഭാരതത്തിന്റെ ചിത്രമുണ്ട്. അതിനെന്താ തെറ്റ്? ഞങ്ങൾ വികലമായ അല്ല. അപ്പൊ ശ്രീ അയ്യപ്പദാസ് പറഞ്ഞു വന്നിരിക്കുന്നത് കേരളത്തിൽ പ്രചരിപ്പിക്കണമെങ്കിൽ കാശ്മീരില്ലാത്ത ഭൂപടം, വികലമായ ഭൂപടം വേണമെന്നാണോ?
അല്ല അല്ലല്ല, അതെങ്ങനെയാണ്?
അഖണ്ഡമായതാണോ ഇപ്പൊ നിങ്ങളുടെ കുഴപ്പം?
നമ്മൾ നമുക്ക് നമുക്ക് പാക് പാക് ഓക്യുപ്പൈഡ് കാശ്മീർ നമ്മുടെയാണ് എന്ന കൃത്യമായ ബോധ്യം നമുക്കുണ്ട് അല്ലേ?
ഈ രാജ്യം ഒന്നാകണമെന്ന സങ്കല്പമുള്ളവർ തന്നെയാണ് ഈ രാഷ്ട്രം ഭരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് വികലമായ ഭൂപടം പ്രചരിപ്പിക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല.
നമ്മൾ പാകിസ്ഥാനായിട്ട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി തന്നെ വളരെ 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 കണിശമായി പറഞ്ഞ പോലെ നമുക്ക് സംസാരിക്കാനുണ്ടെങ്കിൽ അത് പി ഒ കെ മാത്രമാണ്.
ഈ രാജ്യത്ത് ഞാൻ ഞാൻ ഒറ്റ കാര്യം കൂടെ പറഞ്ഞു നോക്കാം അയ്യപ്പദാസ്, നിങ്ങൾ ഈ വിഷയം ചർച്ചയ്ക്കെടുത്തല്ലോ, വളരെ നല്ല കാര്യം. ഞാൻ ഒറ്റ കാര്യം
നോക്കൂ ശ്രീ സന്ദീപ്, ഞാൻ പറയുന്നത് കേൾക്കൂ. നമുക്ക് പാകിസ്ഥാനോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അത് പി ഒ കെ മാത്രമാണ്. നമുക്കല്ലാണ്ട് കാശ്മീരിന് മേൽ മറ്റൊരു ക്ലെയിം.
അല്ല ഞാൻ ഒറ്റ കാര്യം പറഞ്ഞിട്ട് തീർത്തോളാം. അയ്യപ്പദാസ്, എനിക്കൊന്ന് ഒരു ഒരു പതിനഞ്ച് സെക്കൻഡ്.
ഒറ്റ കാര്യം ഒറ്റ കാര്യം ഇത്രയുള്ളൂ. താങ്കൾ താങ്കൾ പറഞ്ഞു നിർത്തിയാൽ മറ്റതിലേക്ക് പോകാം.
ഇപ്പൊ അങ്ങ്
ഒറ്റ കാര്യമുള്ളൂ. അതായത് നമ്മുടെ പ്രധാനമന്ത്രി തന്നെ പറയുന്നത് എന്താണ്?
അങ്ങ്
നമുക്ക് പാകിസ്ഥാനോട് സംസാരിക്കാൻ ഒറ്റ പോയിന്റേ ഉള്ളൂ, അത് പി ഒ കെ ആണ്. നമ്മുടെ വിശ്വാസം, നമ്മുടെ അവകാശമാണ് പി ഒ കെ. അത് പാക് ഓക്യുപ്പൈഡ് കാശ്മീരാണ് എന്ന് വെച്ചാൽ ഇന്ത്യൻ കാശ്മീരാണ് അല്ലേ? നമുക്ക് സുവ്യക്തമായ ധാരണ കാര്യത്തിലുണ്ട്. പക്ഷേ നമ്മൾ ഇന്റർനാഷണൽ ഫോറങ്ങളിൽ നമ്മൾ വരയ്ക്കപ്പെട്ട രാജ്യാന്തര അതിർത്തിയും ലൈൻ ഓഫ് കൺട്രോൾ ഒക്കെ ഉണ്ട്. അതല്ലേ നമ്മുടെ അംഗീകരിക്കപ്പെട്ട ഇന്ത്യ, ഭൂപടത്തിലെ ഇന്ത്യ അതല്ലേ? എന്ന പോലെ തന്നെ നമ്മൾ ഭരണഘടനാപരമായി പ്രധാനമന്ത്രി സ്വാഭാവികമായിട്ടും ചെയ്യുമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ എന്താണ്? ഈ രാജ്യത്തിന് ആകെ ബാധകമായ നിയമങ്ങളാൽ രൂപീകരിക്കപ്പെട്ട ഒരു സംവിധാനമാണ് അത്. ആർ എസ് എസിന്റെ ഭാരതാംബ ആകാൻ പറ്റില്ലല്ലോ ശ്രീ സന്ദീപ്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ വിശ്വാസത്തെക്കുറിച്ചൊന്നല്ല ഞാൻ പറയുന്നത്.
അല്ല, അത് ഞാൻ പറഞ്ഞുവല്ലോ, ഗവർണർ ഏത് സാഹചര്യത്തിൽ ഉപയോഗിച്ചു അദ്ദേഹത്തിന് മാത്രമല്ലേ വിശദീകരിക്കാൻ പറ്റുകയുള്ളൂ. അതെനിക്ക് വിശദീകരിക്കാൻ പറ്റില്ലല്ലോ. ഒന്ന്, രണ്ട്, ഞാൻ പറഞ്ഞ ആദ്യം പറയാൻ ശ്രമിച്ച ഒരു പോയിന്റ് പൂർത്തിയാക്കാൻ എന്നെ അനുവദിക്കണം. അതായത് ഇപ്പൊ ഇന്ന് താങ്കൾ മനോരമ ഈ ചർച്ചയ്ക്ക് എടുത്തു, വളരെ സന്തോഷമുള്ള ഒരു കാര്യം, ഒരു ചർച്ച ചെയ്യേണ്ട ഗൗരവമുള്ള ഒരു വിഷയം എന്ന് നിങ്ങൾക്ക് തോന്നി എടുത്തു, ഒരു തെറ്റുമില്ല. പക്ഷെ ഞാനൊരു കാര്യം ഞാൻ അങ്ങയോട് ചോദിച്ചു നോക്കട്ടെ. കഴിഞ്ഞ ദിവസം കേരളത്തിൽ ഒരു പ്രകടനം നടന്നത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അതായത് ടാറ്റ കമ്പനി ടാറ്റ കമ്പനി ഇസ്രയേലിനെ സഹായിക്കാൻ, ഇസ്രയേലുമായി ടാറ്റ കമ്പനിക്ക് എന്തോ കരാറുണ്ട് എന്നതിന്റെ പേരിൽ ടാറ്റയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ട് താങ്കൾ വലിയ ജാഗ്രത പുലർത്തുന്ന, താങ്കളെ പോലെയുള്ള വലിയ ജാഗ്രത, മതേതര ഫാബ്രിക്കിന് ഒരു കോട്ടവും തട്ടാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ താങ്കൾ അടക്കമുള്ള കേരളത്തിലെ മാധ്യമ പ്രവർത്തകരും വലിയ വലിയ നേതാക്കന്മാരും കാത്തു സൂക്ഷിക്കുന്ന കൊച്ചു കേരളത്തിലല്ലേ ഇസ്രയേലിനോട് കരാറുണ്ട് എന്നതിന്റെ പേരിൽ ടാറ്റയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന പ്രകടനം നടന്നത്? എവിടെ പോയി താങ്കളുടെ മാധ്യമ ജാഗ്രത? എവിടെ പോയി താങ്കളുടെ മതേതര ഫാബ്രിക്കിന് ഒരു കോട്ടവും തട്ടിയിട്ടില്ലേ ശ്രീ അയ്യപ്പദാസ്? അതേസമയം ഇന്ത്യ പാകിസ്ഥാനുമായി യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ പാകിസ്ഥാനെ സഹായിക്കുന്ന ചൈനയുടെ ഉൽപ്പന്നം ബഹിഷ്കരിക്കണമെന്നോ പാകിസ്ഥാനെ സഹായിക്കുന്ന തുർക്കിയുടെ ഉൽപ്പന്നം ബഹിഷ്കരിക്കണമെന്നോ എന്ന് ആവശ്യപ്പെട്ട് കേരളത്തിൽ എവിടെയെങ്കിലും പ്രകടനം നടന്നാൽ താങ്കൾക്ക് അറിയുമോ?
അല്ല, പക്ഷേ സ്വമേ സ്വമേധയാ ബഹിഷ്കരണം വന്നല്ലോ ശ്രീ സന്ദീപ്.
എങ്ങനെയാണ് ഇന്ത്യയുടെ റീബിൽഡിങ്ങിന് ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു ദേശീയ കമ്പനിയാണ് ടാറ്റ.
അത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് അറിഞ്ഞ് ആവശ്യമാണെന്ന് അറിഞ്ഞ് തുർക്കി ഉൽപ്പന്നങ്ങൾ അവിടെ നിന്നുള്ള ആപ്പിൾ വാങ്ങി കഴിച്ചാൽ പോലും അത് പാകിസ്ഥാനെ സഹായിക്കുമെന്ന് കണ്ടറിഞ്ഞ് ഈ നാട് തന്നെയല്ലേ ബഹിഷ്കരിച്ചത് അല്ലേ?
ആ ടാറ്റയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇസ്രയേലുമായി ഒരു കമ്പനിക്ക് കരാറുണ്ട് എന്ന പേരിൽ കൊച്ചു കേരളത്തിൽ
നമ്മുടെ നാട്ടിൽ കേരളത്തിലടക്കം തുർക്കി ആപ്പിൾ വരണ്ടാന്ന് വെച്ചില്ലേ നമ്മുടെ വ്യാപാരികൾ? ആരും തെരുവിലൊന്നും ഇറങ്ങേണ്ടി വന്നില്ല.
അത് നിങ്ങൾ വിടൂ. അത് അത് ഭരിക്കുന്ന ഈ രാഷ്ട്രത്തിന്റെ ജനങ്ങളൊന്നും വേറാനൊന്നും നിങ്ങളായിട്ടില്ല.
അല്ലാതെ ഈ നാട് എടുത്ത ഇന്ത്യൻ ഐക്യദാർഢ്യമാണത്.
ഈ രാഷ്ട്രത്തിലെ ജനങ്ങൾ ജാഗ്രതയോടുകൂടി ഇരിക്കുന്നവരായതുകൊണ്ട് അതൊക്കെ നടക്കും.
ഉം
ഞാൻ പറഞ്ഞതല്ല, ഇവിടുത്തെ കപട രാഷ്ട്രീയക്കാരന്റെ കപട മതേതരവാദിയോടാണ് ചോദ്യം.
നിങ്ങളത് പൊളിച്ചു കൊടുക്കണേ ശ്രീ സന്ദീപ്, അതിലൊന്നും തർക്കമില്ല.
താങ്കൾ ഉൾപ്പെടെയുള്ള കേരളത്തിലെ മാധ്യമപ്രവർത്തകരോടാണ് ചോദ്യം.
ആ കപട മതേതരവാദികളെ നിങ്ങൾ പൊളിച്ചു കൊടുക്കണം.
താങ്കളുടെ മാധ്യമ നൈതികത എവിടെ പോയി?
പക്ഷെ അതിന് മറുവശത്ത് മറുവശത്ത് ഭരണഘടനാ സ്ഥാപിതമായ സ്ഥാപനങ്ങളിൽ ഇതാകാമെന്ന ചോദ്യത്തെ നിങ്ങൾ സമീകരിക്കരുത്.
താങ്കളുടെ മാധ്യമ ജാഗ്രത എവിടെ പോയി? താങ്കളുടെ മതേതര ബോധം എവിടെ പോയി? താങ്കളുടെ പുരോഗമനവാദം എവിടെ പോയി? താങ്കളുടെ നിരാ എനിക്ക് കേട്ടില്ല.
അല്ല, നിങ്ങൾ ആ കപട മതേതരവാദികളെയൊക്കെ പൊളിച്ചു കൊടുക്കണം. പക്ഷെ അതുകൊണ്ട് ഭരണഘടനാ സ്ഥാപിതമായ സ്ഥാപനങ്ങളിൽ ഇതൊക്കെ ആകാമെന്ന ചോദ്യത്തെ ഇതുമായി താങ്കൾ താങ്കൾ സമീകരിക്കരുത്. അത് ശരിയാവില്ലല്ലോ.
അത് സമീ അത് സമീകരണമല്ലല്ലോ അയ്യപ്പദാസ്, അത് ഞങ്ങൾ പൊളിച്ചു കൊടുത്തോളാം. ഞാൻ എന്റെ ചോദ്യം, താങ്കളുടെ മൂന്നാം കണ്ണ് തുറന്നു വെച്ചിരിക്കുന്ന താങ്കളുടെ മാധ്യമ ജാഗ്രത എവിടെ പോയി? എന്റെ ചോദ്യം.
ഉം
താങ്കളുടെ മതേതര ബോധം എവിടെ പോയി? താങ്കളുടെ രാഷ്ട്രസ്നേഹം എവിടെ പോയി?
എവിടെയും പോയിട്ടില്ല, എവിടെയും പോയിട്ടില്ല.
എന്തുകൊണ്ടാണ് ഒരു പത്ത് മിനിറ്റെങ്കിലും അത് ചർച്ച ചെയ്യണമെന്ന് താങ്കളിലെ ജാഗ്രതയുള്ള മാധ്യമ പ്രവർത്തകർ തോന്നാതിരുന്നത്?
അത് ഈ ഫോറത്തിൽ ചർച്ച ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അതിനെ ശരിവെക്കുകയാണെന്ന് അർത്ഥമുണ്ടോ ശ്രീ സന്ദീപ്?
ആ തോന്നാതിരുന്നതിന്റെ പേരാണ് സെലക്റ്റീവ് റെസ്പോൺസ്. ആ സെലക്റ്റീവ് റെസ്പോൺസിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്.
ഏയ് ഇല്ല, അത് താങ്കളുടെ താങ്കൾ എടുക്കുന്ന ഒരു ഭാഷ മാത്രമാണ്. ഞാൻ അതിനെ മുഖവിലേക്ക് എടുക്കുന്നു.
എന്താണ്
താങ്കളുടെ പോയിന്റ് മുഖവിലേക്ക് എടുക്കാൻ തയ്യാറാണ്, സംശയമില്ല.
ഭാഷമല്ല, ഭാഷമല്ല സർ.
അത് ചർച്ച ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ച് തെരുവിൽ ഇറങ്ങിയ ആ പ്രതിഷേധങ്ങൾക്കൊപ്പമാണ് നമ്മളത് പറയാമോ?
കേരളത്തിലെ ഒരു ജനതയും കണ്ടിട്ടില്ല താങ്കളുടെ ചാനൽ ചർച്ച ചെയ്തതായോ കേരളത്തിലെ ഏതെങ്കിലും ഒരു ചാനൽ.
അത് പറ്റില്ല.
ഇപ്പൊ താങ്കളുടെ ചാനലിൽ വന്നതുകൊണ്ട് താങ്കളോട് പറയുന്നു, മറ്റൊരു ചാനലായിരുന്നെങ്കിൽ അവരോട് പറഞ്ഞിരുന്നേനെ.
ശരി ശരി, അതുകൊണ്ടാണ് പറഞ്ഞത് താങ്കളുടെ പോയിന്റ് ഞാൻ എടുക്കുന്നു. നോക്കൂ, സമയം എട്ട് പതിനേഴ്, നമ്മൾ മാത്രം സംസാരിച്ചിരിക്കുകയാണ്.
അപ്പോ താങ്കളോ താങ്കളുടെ കേരളത്തിലുള്ള മാധ്യമ ഫ്രട്ടേണിറ്റിയോ ഒരാളും കണ്ടില്ല.
ഞാൻ അടുത്ത താങ്കളിലേക്ക് വരാം. ശരി.